അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു ഏറെ ആദരിച്ച ഹജ്ജും അറഫയും ഉളഹിയത്തും ബലിപെരുന്നാളുമൊക്കെ അള്ളാഹു സമ്മാനിച്ച മാസമാണ് ദുൽഹിജ്ജ മാസം. ഒരു വർഷത്തിലെ 3 10 ദിനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ആദരിച്ചിട്ടുണ്ട്. അതിലാദ്യം മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളാണ്. മറ്റൊന്ന് പരിശുദ്ധമായ റമദാനിലെ അവസാനത്തെ 10 ദിനങ്ങൾ. മറ്റൊന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ. വൽ ഫജ്ർ പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ 10 രാത്രികൾ തന്നെയാണ് സത്യം. ഇവിടെ ഈ 10 രാത്രികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിലെ രാത്രികളാണെന്ന് മുഫസ്സിരീങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ഇബാദത്തെടുക്കുന്നതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന്, ആ 10 ദിനങ്ങളിലെ നോമ്പ് ഓരോ നോമ്പിനും ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലമാണ് നൽകുന്നതെന്നും ഓരോ രാത്രിയിലെ നിസ്കാരത്തിനും ലൈലത്തുൽ ഖദറിന്റെ അന്ന് നിസ്കരിച്ച പ്രതിഫലമാണ് ലഭിക്കുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. 4 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാക്കാറില്ല എന്ന് മഹദിയായ ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു. അതിലൊന്നാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിലുള്ള നോമ്പ്. അതുപോലെ തന്നെയാണ് ദുൽഹിജ്ജ 9-ന്റെ അന്ന് അറഫയുടെ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കൽ വളരെ ശക്തിയായ സുന്നത്താണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജ ആരംഭമായി കഴിഞ്ഞാൽ ഉളുഹിയത്തിന് ഉദ്ദേശിക്കുന്ന ആളുകൾ അവരുടെ മുടിയും രോമങ്ങളും അതുപോലെ നഖവുമൊന്നും മുറിക്കാതിരിക്കൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഉളുഹിയത്തിന്റെ മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ദുൽഹിജ്ജ മാസത്തെയും അതിലെ ദിനരാത്രങ്ങളെയും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.